ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ അറിയില്ലേ ക്രിസ്മസ് ആയപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണത് അല്ലെങ്കിൽ പുൽക്കൂട് ഉണ്ടാക്കണത് അതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ക്രിസ്മസിന് എന്നെപ്പോലുള്ള ഒരു കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെയാ തോന്നാന്ന് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാധനം, ട്രീ. അപ്പം ഇത് ട്രീ ആണ്. അപ്പം ട്രീയെ ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഫിറ്റ് ചെയ്യാനുള്ള ഒരു സാധനമാണ് ഈ മൂന്ന് സാധനങ്ങൾ. ഞാൻ നിവർത്തിയെടുക്കുകയാണ്. അങ്ങനെ നിവർത്തിയെടുത്ത് നിവർത്തിയെടുത്ത അവസാനം ഇവിടുത്തെ ഇതൊരു ട്രീ ആയി മാറും. ക്രിസ്മസ് ട്രീ എല്ലാവരും ക്രിസ്മസ് ആവുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെക്കും. അപ്പൊ പിന്നെ ക്രിസ്മസ് ട്രീയിൽ നല്ല ലൈറ്റൊക്കെ, പിന്നെ ഒരു ബോൾ പോലത്തെ ഒരു സാധനമില്ലേ, അതിങ്ങനെ തൂക്കിയിടും. പിന്നെ അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെ തൂക്കിയിട്ട് അങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ കറക്കിയിട്ട് വെച്ച് അങ്ങനെ സൂപ്പറാക്കും. നേരത്തെ ഒന്ന് വീണതാ. പിന്നെ ഞങ്ങളുടെ വീട്ടില് ട്രീ ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് മേടിച്ചു. ചിലവരുടെ വീട്ടിലൊക്കെ ട്രീയെ നട്ടുപിടിപ്പിച്ചുണ്ടാക്കിണ്ടാവും. അപ്പോൾ അവരൊക്കെ അത് ട്രീ ആയിട്ട് പിടിപ്പിക്കും. ഞങ്ങളുടെ വീട്ടില് ട്രീ ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് മേടിച്ചു. ഞങ്ങളുടെ വീട്ടില് പ്ലാവും മാവും ഒക്കെയാണ്. അതുകൊണ്ട് ക്രിസ്മസ് ട്രീ ആക്കാൻ പറ്റിയ ഒരു മരമില്ല. അതുകൊണ്ട് ഞങ്ങള് പുറത്തുനിന്ന് മേടിച്ചു. ഇതാണ് നമ്മുടെ പുൽക്കൂട്. നമ്മളെ ഈ ഉണ്ണീശോനൊക്കെ പുൽക്കൂട്ടിലാ വെക്കുക. ഇതാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ പുൽക്കൂടിന്റെ കാഴ്ചകൾ. ദേ ഇവിടെ ദേ കൊളുണ്ട്, പിന്നെ ക്രിസ്മസ് അപ്പൂപ്പന്റെ വണ്ടിയുണ്ട്. അതൊക്കെ ഞാനും ചേച്ചിയും പപ്പയും കൂടി ഒരു സെറ്റപ്പിൽ അങ്ങ് ചെയ്തെടുത്തതാ. ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാ. ഇതാണ് ഞങ്ങളുണ്ടാക്കിയ പുൽക്കൂട്. അപ്പൊ പുൽക്കൂടിൽ ഉണ്ണീശോനെ വെച്ചിട്ടില്ല. 12 മണിക്ക് വെച്ചാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എനിക്ക് വെക്കണം എന്നൊക്കെ തോന്നി, പക്ഷേ സമ്മതിച്ചില്ല. ക്രിസ്മസ് അപ്പൂപ്പനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു വണ്ടി. എനിക്കിതുപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ വണ്ടിയിൽ വന്ന സമ്മാനങ്ങൾ തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വരണില്ല.
നമ്മൾ പുൽക്കൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള വഴിയാണ്. ഞങ്ങൾ രണ്ട് നക്ഷത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു നക്ഷത്രം ഭയങ്കര ഒരു ഡിസ്കോ പാർട്ടി പോലെയാണ്. പക്ഷെ ഇപ്പം അത് ശാന്തമായിട്ട് നിൽക്കുന്നുണ്ട്, എന്നാന്നറിയത്തില്ല. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും Merry Christmas and Happy New Year.